ഉദയംപേരൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. Kandanad J B S L P സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് തകർന്നു വീണത്. ഈ സമയത്ത് കുട്ടികളാരുമില്ലാതിരുന്നത് കൊണ്ട് വൻ അപകടം ഒഴിവായി. തകർന്നു വീഴുന്ന ശബ്ദം കേട്ട് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന ആയ പുറത്തേക്ക് ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഒമ്പതരയോടെയാണ് സംഭവം. കുട്ടികളെത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു അപകടം സംഭവിച്ചത്. കെട്ടിടത്തിന് നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. നാല് വർഷം മുമ്പ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് ഈ കെട്ടിടത്തിലാണ്. പുതിയ കെട്ടിടം പണിതതിനെ തുടർന്ന് സ്കൂൾ അവിടേക്ക് മാറ്റി. നിലവിൽ അങ്കണവാടിയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. കാലപ്പഴക്കമാണ് മേൽക്കൂര തകരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാളെ ഈ കെട്ടിടത്തിൽ അങ്കണവാടി കുട്ടികൾക്കായി ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താനിരുന്നതാണ്. അതിനു മുൻപാണ് കെട്ടിടം തകർന്നു വീണത്. കുട്ടികൾ എത്തുന്നതിന് മുമ്പ് മേൽക്കൂര തകർന്നു വീണത് വൻ ദുരന്തം ഒഴിവാക്കിയെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ഒമ്പതേകാലായപ്പോൾ സെൻറ്ററിലെത്തി. സെൻറ്റർ തുറന്നു. ഞാൻ അകത്ത് കയറി ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് ഞാൻ വരാന്തയിട്ട് ഇറങ്ങുമ്പോഴാണ് ഈ സംഭവം ഇവിടെ പെട്ടെന്ന് നടന്നത്. അപ്പോൾ അപ്പുറത്തുനിന്ന് രണ്ട് ടീച്ചർമാരും ഇവിടെ എച്ച് എം ടീച്ചറും വന്ന് വേറെ ടീച്ചറും ഉണ്ടായിരുന്നു. ആ ടീച്ചറും കൂടി എൻ്റെ അടുത്ത് വന്നായിരുന്നു. ചേച്ചി ഇതിന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കാതെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞു മക്കൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊന്നും അകത്ത് കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വരാന്ത അടിക്കാനായിട്ട് ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് സൗണ്ട് കേട്ട് ഞാനപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഓടിക്കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വീഴുകയും ചെയ്തു. വീണ് എണീറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ കിളിയിൽ വിറച്ചു പോയി. ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. നിങ്ങൾ വന്ന് അകത്ത് കയറി അരമണിക്കൂർ കഴിഞ്ഞ് കുഞ്ഞുങ്ങളകത്ത് ഞാനും കുഞ്ഞുങ്ങളെല്ലാം പോയേനെ. അതുപോലെ തന്നെ നാളെ ആണെങ്കിലും ഇവിടെ സെലിബ്രേഷനൊക്കെ പിള്ളേരുടെ സെലിബ്രേഷൻ പരിപാടിയൊക്കെ നടത്താനും ഇരുന്നേച്ചതാണ്. അസംബ്ലി എല്ലാം കൂടുന്നത് ഇവിടെയാണ്. ഉച്ചഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെല്ലാം ഇവിടെ തന്നെ ഈ കെട്ടിടത്തിനകത്താണ്.